All Kerala Gold and Silver Merchant Association സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗ്രാൻഡ് കേരള കൺസ്യൂമർ ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചു. ഫെസ്റ്റിവൽ അംഗങ്ങളെ ചേർക്കുന്ന ചടങ്ങ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു. വ്യാപാര മേഖലയിൽ നിലവിലുള്ള പെൻഷൻ പദ്ധതി കാര്യക്ഷമമാക്കുമെന്ന് ഉദ്ഘാടനം നിർവഹിച്ച ശേഷം മന്ത്രി പറഞ്ഞു.
ഗ്രാൻഡ് കേരള കൺസ്യൂമർ ഫെസ്റ്റിവലിന്റെ ഭാഗമായി വ്യാപാരി വ്യവസായികൾക്ക് G S T, S B കുറിച്ചും മറ്റ് അനുബന്ധ കാര്യങ്ങളെക്കുറിച്ചും അവബോധം നൽകുന്നതിനായി Gold and Silver Merchant Association ചർച്ച സംഘടിപ്പിച്ചു. ഔദ്യോഗികമായി വ്യാപാരികളെ ചേർക്കുന്ന ചടങ്ങ് ധനമന്ത്രി കെ എൻ ബാലഗോപാലൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ വ്യാപാരികൾ നേരിടുന്ന ലൈസൻസിംഗ് പ്രശ്നങ്ങൾ, നികുതി സംബന്ധമായ ആശങ്കകൾ, സാമ്പത്തിക വെല്ലുവിളികൾ എന്നിവ മറികടന്ന് വ്യാപാരത്തിൽ ലാഭമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകളും ഫെസ്റ്റിവലിന്റെ ഭാഗമായി നടന്നു. വ്യാപാരി വ്യവസായി സമൂഹത്തിലെ അംഗങ്ങൾക്ക് സ്ഥിതിവിവരക്കണക്കുകൾ പങ്കിടാനും ബിസിനസ് വളർച്ചയ്ക്കുള്ള കാര്യങ്ങളിൽ ആശയവിനിമയം നടത്തുന്നതിനും ഫെസ്റ്റിവൽ അവസരമൊരുക്കി. വ്യാപാരികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സർക്കാർ ഒപ്പമുണ്ടെന്നും ഓൺലൈൻ വ്യാപാരത്തിൽ ജി എസ് ടിക്ക് സമാനമായ ഇ വേ ബിൽ നടപ്പാക്കാൻ ജി എസ് ടി കൌൺസിൽ തീരുമാനിച്ചെന്നും മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
കഴിഞ്ഞതിന് തൊട്ടുമുമ്പത്തെ G S T council online വ്യാപാരത്തിൽ വരുന്ന സാധനങ്ങൾക്കും ഇ വേ ബില്ലിന് തുല്യമായ സംവിധാനം വേണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഒരു ചെറിയ ഒരു വിജയം ഞാൻ പറയുന്നുള്ളൂ, തീരുമാനിച്ചിട്ടുണ്ട്. നടപ്പിലാക്കിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. കേരളമാണ് ഇത്തരം കാര്യങ്ങൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനം. സ്വർണ്ണ വ്യാപാരികളുടെ പ്രശ്നം ചില കാര്യങ്ങളിൽ അവർക്ക് ചില വിഷമമുണ്ട്. ഇതിന്റെ ഒരു ഈ ഈ ഇൻട്രാ ഇന്റർ സ്റ്റേറ്റും ഇൻട്രാ സ്റ്റേറ്റും ഉള്ള കാര്യങ്ങളിൽ ഇ വേ ബില്ല് വേണമെന്ന് പറഞ്ഞു. അപ്പം ചില പ്രശ്നങ്ങൾ ഇവരെ ചർച്ചയ്ക്ക് വിളിച്ചപ്പം പറഞ്ഞിരുന്നൊരു കാര്യമുണ്ട്. അതിനകത്ത് ഈ സ്വർണ്ണ പണിക്ക് കൊണ്ടുപോകുന്ന സ്വർണത്തിനെയൊക്കെ ഈ ഇ വേ ബില്ലിന്റെ പ്രശ്നമുണ്ട്. അത് നോക്കി പ്രായോഗികമായി നിയമങ്ങൾ ഉണ്ടാക്കാൻ സെൻട്രൽ ഗവൺമെന്റിന്റെ ജി എസ് ടി ഡിപ്പാർട്ട്മെന്റ് സ്റ്റേറ്റിലുണ്ട്. നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാർ ചേർന്ന് അതിന്റെ ഓർഡറും കാര്യങ്ങളൊക്കെ തുക ആദ്യം നിശ്ചയിച്ചിരുന്ന തുകയെക്കാളും കുറച്ചുകൂടെ കൂട്ടിയൊക്കെ നിശ്ചയിക്കാൻ ആലോചിച്ചിട്ടുണ്ട്. അവിടെയും സങ്കീർണമാണ് ഈ ജി എസ് ടി നിയമങ്ങൾ.
ഇന്ത്യയിലാദ്യമായി ഉപഭോക്താക്കളുടെ വ്യാപാര വ്യവസായത്തെ മെച്ചപ്പെടുത്തുന്നതിനും ലാഭം കണ്ടെത്തുന്നതിനും സഹായിക്കുന്ന നൂതന ആശയമായ ഒലപ്പോ എന്ന ആപ്ലിക്കേഷന്റെ ഉദ്ഘാടനവും ധനമന്ത്രി നിർവഹിച്ചു.
കൈരളി ജുവലേഴ്സിന്റെ ഉടമയും നമ്മുടെ A K G S M എയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റും ട്രിവാൻഡ്രം ജില്ലയുടെ പ്രസിഡന്റുമായ നാദിർഷായിക്ക് നാദിർഷായിൽ നിന്ന് ബഹുമാനായ മന്ത്രി മന്ത്രി സ്വീകരിച്ചുകൊണ്ട് അത് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
സംസ്ഥാന പ്രസിഡന്റ് ജസ്റ്റിൻ പാലത്തറ, സംസ്ഥാന ട്രഷറർ എസ് രാധാകൃഷ്ണൻ, സംസ്ഥാന വർക്കിംഗ് ജനറൽ സെക്രട്ടറി മൊയ്തു വരമംഗലത്ത്, മുജീബ് ഷംസുദ്ദീൻ, ജില്ലാ പ്രസിഡന്റ് നാദിർ ഷാ, ജില്ലാ സെക്രട്ടറി സീതാറാം, ട്രഷറർ ബാബു വർക്കല തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു. Keralavision news, Thiruvananthapuram.